പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ ഒരുപാട് സങ്കടത്തിലാണ് ഞാൻ. പ്രവാസിയുടെ മരണമെന്ന് പറയുമ്പോൾ അതും കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് പ്രവാസ ലോകത്ത് വെച്ച് തന്നെ മരണപ്പെടുക, ഒരു പ്രവാസി പ്രവാസ ലോകത്ത് നിന്നും മരണപ്പെടുക എന്ന് പറയുമ്പോൾ വളരെയേറെ വേദനജനകമാണ്. പടച്ചറബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. അവരുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്ത് നാട്ടിൽ വന്ന് കുടുംബത്തോടൊപ്പം സന്തോഷിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം അവർക്കൊക്കെ നൽകുമാറാകട്ടെ. ഞാൻ ഇതുപോലെ പറയാൻ കാരണം ഒട്ടുമിക്ക പ്രവാസികളും ഇന്ന് അറ്റാക്ക് മൂലം മാത്രം കൊണ്ട് മരണപ്പെട്ടു പോവുകയാണ്. പ്രവാസ ലോകത്ത് നിന്നും മരണപ്പെടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവപരമായ വിഷയത്തെക്കുറിച്ച് അധിക പേർക്കും അറിയാത്തത് കൊണ്ടാണ്. അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി നാട്ടിൽ കൊണ്ടുവരുന്നതേ നമുക്കറിയൂ. പക്ഷേ ആ മയ്യത്തിനോട് കാണിക്കുന്ന, എന്താ പറയുക, ഒരു മയ്യത്തിനോട് കാണിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് മരവിച്ച ആ ശരീരം നാട്ടിൽ എത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രവാസ ലോകത്ത് നിന്നും ആരും മരണപ്പെടാതിരിക്കട്ടെ. ഈ ഒരു മരണം എന്നെ ഏറെ വേദനിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതുപോലെ മുന്നേ ഒരു മരണമുണ്ടായിരുന്നു. ആ ഒരു പ്രവാസി നാടും വീടും വിട്ട് 5 വർഷം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് അവസാനം വീട്ടിലൊന്നും അറിയിക്കാതെ ഒരു സർപ്രൈസായി നാട്ടിൽ വരാനിരുന്നതാ. നമുക്കൊക്കെ അറിയാവുന്നതാണ്, കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവിടുന്നും ഇവിടുന്നുമൊക്കെ കടം വാങ്ങി സാധനങ്ങൾ വാങ്ങി പെട്ടിയിലാക്കി കിടന്നതാ. രാവിലെ ഉണർന്നില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇന്ന് എന്താണെന്ന് അറിയില്ല. അവരുടെ കുടുംബത്തിന് പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആ മരണപ്പെട്ട സഹോദരന് പടച്ചറബ് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അതുപോലെ ഒരു മരണമാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്. മലപ്പുറം മഞ്ചേരി മുള്ളമ്പാറ കോർമത്ത് റിയാസ് ബാബു ആണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. 47 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഏറെ സന്തോഷത്തോടെ നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു ഈ ഒരു പ്രവാസി. ആ ഒരു പ്രവാസിയുടെ വിധിയൊന്ന് നിങ്ങൾ നോക്കിയേ. ആ കുടുംബം ആ പ്രിയപ്പെട്ടവന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ഒരു പ്രവാസി നാട്ടിലേക്ക് വരുന്നെന്നറിഞ്ഞാൽ നമുക്കൊക്കെ അറിയാം നമ്മുടെ വീട്ടിലുള്ള ആ ഒരുക്കം, എത്ര സന്തോഷത്തിലായിരിക്കും ആ കുടുംബം. ആ കുടുംബം ഇന്ന് കേട്ടതെന്താണെന്നറിയോ? റിയാസിൻ്റെ മരണവാർത്ത. അതും അതിദാരുണമായ മരണം. പടച്ചറബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. സൗദിയിലായിരുന്നു റിയാസ് ബാബു. സൗദിയിലെ ജിസാനിലുണ്ടായ വാഹന അപകടത്തിലാണ് റിയാസ് ബാബു മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്.
പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നുള്ള ആ ഒരൊറ്റ വിശ്വാസത്തിന്റെ പേരിലാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിനുള്ളൊരു പ്രതിഫലം പടച്ചറബിൽ നിന്നും ലഭിക്കുക തന്നെ ചെയ്യും. റിയാസ് എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയണ്ടേ പ്രിയപ്പെട്ടവരെ? അവധിക്ക് നാട്ടിൽ വരാനുള്ള സന്തോഷത്തിലായിരുന്നു, ഒരുക്കത്തിലായിരുന്നു റിയാസ്. ഈ ഒരുക്കങ്ങൾക്കൊക്കെ ഇടയിൽ സ്വന്തം സുഹൃത്തിനെ ഒന്ന് കാണാൻ പോയതായിരുന്നു യാത്ര പറയാൻ. സുഹൃത്തിനെ സന്ദർശിച്ച് തിരിച്ചു വരുമ്പോഴായിരുന്നു സൗദിയിലെ ജിസാനിയിൽ വെച്ച് ഈ അപകടമുണ്ടാകുന്നത്. ആ സുഹൃത്തിന്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സുഹൃത്തിനോട് സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിയതാ, ഇപ്പോൾ എവിടെയാണ് എത്തിയത്? സുഹൃത്തിനോട് യാത്ര പറഞ്ഞ് തിരിച്ചത് പടച്ച റബ്ബിന്റെ റഹ്മത്തിലേക്കായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് മരണമെന്ന സത്യം. ഓരോ നിമിഷവും നമ്മുടെ കൂടെ തന്നെയുണ്ട് മരണം. മരണത്തിന് വേണ്ടി എല്ലാവരും ഓരോ നിമിഷവും തയ്യാറെടുക്കുക. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും. സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. റിയാസിനെ അങ്ങ് മണലാരങ്ങളിൽ നിന്നും നടു റോഡിൽ വെച്ചായിരുന്നു വാഹനത്തിന്റെ രൂപത്തിൽ മരണം കടന്നു വന്നത്. പടച്ചറബ് ഉറപ്പിച്ച് വെച്ച മരണത്തെ ആർക്കും തടയാനാവില്ല. അത് പടച്ചറബിന്റെ കലാമാണ്. അതിനെ നമുക്കൊരിക്കലും മാറ്റിമറിക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെ എല്ലാം പടച്ച റബ്ബിന്റെ വിധിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ പക്കലാണ്. ശ്രദ്ധിക്കുക, നല്ലവണ്ണം ശ്രദ്ധിക്കുക. രോഗം വന്നാൽ ചികിത്സിക്കുക. അല്ലാതെ രോഗം വന്നാൽ പടച്ച റബ്ബ് മാറ്റിക്കോളും എന്ന് പറഞ്ഞ് മാറി നിന്നാൽ ആള് മരണപ്പെട്ടു പോകും. ആത്മഹത്യക്ക് തുല്യമായി പോകും ഇതുപോലുള്ള മരണങ്ങൾ. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുക. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ അതാണ് പടച്ചറബിന്റെ വിധി, അതാണ് പടച്ചറബിന്റെ കല. റിയാസിന്റെ പിന്നിൽ നിന്നും വാഹനമിടിക്കുകയായിരുന്നു. അപകടം പറ്റിയ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അവിടെ തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു റിയാസ് ഉണ്ടായത്. അങ്ങനെ ചികിത്സയിലായിരിക്കെയാണ് റിയാസ് മരണപ്പെട്ടത്. പടച്ചറബ് നിശ്ചയിച്ചുറപ്പിച്ച മരണമായിരിക്കും. പടച്ചറബ് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. മയ്യത്ത് അവിടെ തന്നെ കബറടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതാണ് ഏറ്റവും നല്ലത്. പ്രവാസ ലോകത്ത് നിന്നും മരണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് കബറടക്കുന്നത് തന്നെയാണ് നല്ലത്. അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാൻ പറ്റും. പക്ഷേ നാട്ടിലുള്ളവർക്ക് കാണണമെന്നുള്ളൊരാഗ്രഹമാണ് ഇവിടെ എത്തിക്കുന്നത്. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാണാൻ കൊതിക്കുന്ന ഉമ്മയുണ്ടാകും, ഉപ്പയുണ്ടാകും, ഭാര്യയുണ്ടാകും, മക്കളുണ്ടാകും. പെട്ടിയിലാക്കി കൊണ്ടുവന്ന മയ്യത്ത് ചിലപ്പോൾ ഒന്ന് നോക്കാൻ പോലും അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ വേദനയിലായിരിക്കും അവർ. പടച്ചറബ്ബ് ആ കുടുംബത്തിനൊക്കെ ക്ഷമയും സമാധാനവും നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം.
പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, അങ്ങ് പ്രവാസ ലോകത്ത് നിന്നും റിയാസ് എന്ന ഈ ഒരു പാവം പ്രവാസി നിന്നിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ, നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. അവർക്ക് നീ മഅഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കും ഞങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ മരണപ്പെട്ട റിയാസ് ബാബു എന്ന ഈ ചെറുപ്പക്കാരന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.